നമസ്തേ. Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് ഡിവൈൻ നൽകുന്ന ഗൈഡൻസ് അല്ലെ ഭഗവാൻ നൽകുന്ന ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളയണം. അതുപോലെ തന്നെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും ഒരു പേഴ്സണൽ റീഡിംഗ് എടുത്ത് നോക്കുക. നിങ്ങൾക്ക് നല്ല ഒരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻഡ്ലെസ് ആണ്. നിങ്ങൾ ഏത് സമയത്താണോ കാണുന്നത് ആ സമയം മുതൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നതായിരിക്കും. അതുപോലെ തന്നെ ഒരു മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടി തന്നെയാണ് ഓരോ റീഡിങ്സും ഞാൻ നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നത്. നിങ്ങളതിൽ എത്രത്തോളം വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണബോധവും കൊടുക്കുന്നുവോ അതനുസരിച്ചായിരിക്കും നിങ്ങളുടെ ജീവിതത്തിൽ ഇതിനകത്ത് ഓരോ കാര്യങ്ങളും കണക്റ്റഡ് ആകുന്നതെന്ന് മനസ്സിലാക്കുക. അതുപോലെ തന്നെ ടാറോ റീഡിങ്സിൽ വിശ്വാസമില്ല, എൻ്റെ എനർജിയെ കണക്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്ത് പോകണം. കാരണം ഒരു ബാഡ് കർമ്മ എനർജി നിങ്ങളിലേക്ക് കണക്റ്റ് ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക കേട്ടോ. അതുപോലെ തന്നെ ഇതൊരു മൈറ്റ് റീഡിംഗ് ആണ്. ഇത് ഡിവൈനിൽ നിന്ന് എടുക്കുന്ന ഒരു എനർജിയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നല്ലൊരു തീരുമാനങ്ങൾ എടുക്കാനും പോസിറ്റീവായിട്ട് മുന്നോട്ടേക്ക് പോകുവാനും നിങ്ങളുടെ ലൈഫിൽ അരുതാത്ത കാര്യങ്ങളെ നിങ്ങൾക്ക് അവസാനിപ്പിച്ച് കളയാനുമൊക്കെ ടാറോ റീഡിങ്സ് ഉപകാരപ്രദമാകുന്നതാണ് കേട്ടോ. നല്ലൊരു ഗൈഡൻസ് ആണ്, നല്ലൊരു തീരുമാനമെടുക്കാനുള്ളൊരു മാർഗമാണ്, നല്ലൊരു വഴികാട്ടിയാണ് ടാറോ റീഡിങ്സുകൾ. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലും ഒരു നെഗറ്റീവാകുന്ന സിറ്റുവേഷൻസോ അല്ലെങ്കിൽ നെഗറ്റീവാകുന്നൊരു തീരുമാനമോ എടുക്കേണ്ടി വരികയില്ല എന്നുള്ളത് 100% ഉറപ്പാണ് നമ്മുടെ ടാറോ റീഡിങ്സിനെ ഫോളോ ചെയ്താൽ. പിന്നെ മാത്രവുമല്ല, റീഡിങ്സ് എടുക്കുന്ന വ്യക്തികൾ എന്തെങ്കിലും ഒരു ഗൈഡൻസ് നൽകിയാൽ അത് മനസ്സുകൊണ്ട് പൂർണ്ണതയോടുകൂടി സ്വീകരിച്ചിട്ട് ആ ഒരു സിറ്റുവേഷൻസിനെ ഫോളോ ചെയ്യാനൂടി ശ്രമിക്കുക എന്നതായിരിക്കും നിങ്ങൾക്ക് ഫലം കിട്ടാനുള്ള ഏറ്റവും നല്ല മാർഗം. വരാഹി മന്ത്രവും മണി അഫർമേഷൻസും ഇട്ടിട്ടുണ്ട്. തീർച്ചയായിട്ടും അതും നിങ്ങൾ എന്ത് ചെയ്യണം, അത് താല്പര്യമുണ്ട് എങ്കിൽ വിശ്വാസമുണ്ട് എങ്കിൽ ഫോളോ അപ്പ് ചെയ്യാൻ ശ്രമിക്കണം കേട്ടോ. അപ്പം നമുക്ക് റീഡിങ്സ് നോക്കാം. ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് എയ്റ്റ് ഓഫ് സോഴ്സിൻ്റെ എനർജിയാണ് കേട്ടോ. സ്വയം ഒരു ബന്ധനാവസ്ഥയിലാണ് നിൽക്കുന്നത്. മുന്നിൽ ഒരുപാട് കാര്യങ്ങളും ബ്ലെസ്സിങ്സുകളും അതുപോലെ ചില കടമ്പകൾ, ചില പ്രോബ്ലംസുകളെ മുന്നിൽ കാണുന്നുണ്ട് നിങ്ങൾ കേട്ടോ. നിങ്ങളെ സംബന്ധിച്ചൊരു വീഴ്ചയെ നിങ്ങൾ ഭയപ്പെടുന്നതായിട്ട്, അതല്ലെങ്കിൽ മറ്റാരുടെയൊക്കെയോ നെഗറ്റീവാകുന്ന ചില എനർജികൾ നിങ്ങളിലേക്ക് കണക്റ്റഡ് ആകുമോ എന്നുള്ളൊരു ഭയം നിങ്ങളെ വളരെ ശക്തമായിട്ടും കണക്റ്റ് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. തീർച്ചയായിട്ടും നിങ്ങളൊരു പേടിക്കുന്ന അല്ലെങ്കിൽ ഉൾഭയത്തോടു കൂടി മുന്നോട്ടേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന ഒരു സിറ്റുവേഷൻസാണ് കാണുന്നത്. കാരണം ചുവട് വെക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്, പ്രതിസന്ധികളെ തരണം ചെയ്യണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു എന്താ പറയുക, ഒരു ചിലപ്പോൾ ഒരു പാസ്റ്റിലെ മുൻകാലങ്ങളിൽ സംഭവിച്ച ചില ട്രോമാറ്റിക് ആകുന്ന എനർജികളായിരിക്കാം. അതല്ലെങ്കിൽ നിങ്ങൾ ഓവർ തിങ്കിങ് ചെയ്യുന്നുണ്ട്, നെഗറ്റീവ് തിങ്കിങ് എനർജിയിലാണ് നിൽക്കുന്നത്. ഭയപ്പെടുന്ന ഒരു സിറ്റുവേഷൻസ് നിങ്ങളുടെ ലൈഫിൽ ഉണ്ട് എന്നാണ് കാണാൻ പറ്റുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു ഗൈഡൻസ് എനർജി നമുക്ക് നൽകുന്നത് ഇതിനകത്ത് എനിക്ക് തോന്നുന്നു ലീഗൽ പരമാകുന്ന എന്തോ ഒരു പ്രശ്നം നിങ്ങളെ അലട്ടുന്നുണ്ട്. ഒന്നെങ്കിൽ ലീഗലി ഉള്ളൊരു പ്രശ്നമാവാം, അതല്ലെങ്കിൽ മതപരമാകുന്ന എന്തെങ്കിലും ഒരു പ്രോബ്ലംസ് നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ കണക്ട് ചെയ്ത് നിൽക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും ഒരു പ്രശ്നമല്ല. ആ സിറ്റുവേഷൻസിനെ, ആ ഒരു വെല്ലുവിളികളെ നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ, അതിനെ മറികടന്നു പോകാൻ പറ്റുമെന്നാണ് കാണുന്നത്. നിങ്ങൾ ചലഞ്ചിങ് ഏറ്റെടുക്കണം എന്നാണ് കാണിക്കുന്നത് കേട്ടോ. നിങ്ങൾ വെല്ലുവിളി നേരിടാൻ തയ്യാറാവണം. മാത്രമല്ല നിങ്ങളൊരു എലോൺ എനർജിയിൽ വേണം കാര്യങ്ങൾ ചെയ്യാൻ. മറ്റുള്ളവരെ നിങ്ങൾ ആശ്രയിക്കാൻ നിന്നാൽ, മറ്റുള്ളവരോട് നിങ്ങളൊരു അഡ്വൈസ് തേടാൻ നിന്നാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രോബ്ലംസ്, നിങ്ങളുടെ മനസ്സുകൊണ്ട് നിങ്ങൾ പേടിക്കുന്ന, മുന്നോട്ടേക്ക് പോകാൻ ഭയപ്പെടുന്ന, നിങ്ങളെ ഒരു സ്തംഭനാവസ്ഥയിൽ ഇപ്പം നിർത്തിയിരിക്കുന്ന എന്ത് കാര്യമായിക്കോട്ടെ, ആരെങ്കിലുമായിട്ടുണ്ടായ ഒരു കമ്മ്യൂണിക്കേഷൻ ക്ലിയറൻസ് അല്ലാത്തതായിക്കോട്ടെ, അതല്ലെങ്കിൽ നിങ്ങൾ വളരെയധികം ആലോചിച്ച് ചെയ്തൊരു പ്രവൃത്തിയിൽ സംഭവിച്ചു പോയൊരു ഫാൾട്ടായിക്കോട്ടെ, നിങ്ങളുടെ ജീവിതത്തിൽ ഫ്യൂച്ചറിനെ കുറിച്ച് നിങ്ങൾ ചിന്തിക്കുന്ന ചില കാര്യങ്ങളിൽ നിങ്ങൾക്ക് പറ്റിപ്പോയ ചില മിസ്റ്റേക്ക് ആയിക്കോട്ടെ, എന്ത് കാര്യമായിക്കോട്ടെ, മുന്നോട്ടേക്ക് പോകാൻ നിങ്ങൾ ഭയപ്പെടുന്ന അല്ലെങ്കിൽ എന്തോ പ്രോബ്ലംസുകൾ വളരെ ശക്തമാകുന്ന പ്രശ്നങ്ങളെ നേരിടേണ്ടി വരുമെന്ന് നിങ്ങൾ ഭയപ്പെടുന്ന കാര്യങ്ങളിൽ നിങ്ങൾ ഒരിക്കലും മറ്റൊരാളുടെ അഡ്വൈസ് തേടാതെ നിങ്ങൾ അതിനകത്ത് എഫോർട്ട് എടുക്കണമെന്നാണ് കാണിക്കുന്നത്. പൂർവാധികം ആത്മാർത്ഥതയോടെ കൂടി ശക്തിയോടുകൂടി നിങ്ങൾ ഒരു എഫോർട്ട് എനർജിയിലേക്ക് വന്നാൽ, ഒരു ടാസ്ക് പോലെ വരാൻ പോകുന്ന പ്രശ്നങ്ങളെ ഒരു പരീക്ഷണം പോലെ കണ്ട് നിങ്ങൾ നേരിടാൻ ശ്രമിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു സക്സസ് എനർജിയിലേക്ക് നിങ്ങൾക്ക് എത്തിച്ചേരാൻ സാധിക്കുമെന്നാണ് ഡിവൈൻ നമുക്ക് കാണിച്ചു തരുന്നത് കേട്ടോ. ഭയപ്പെടേണ്ടതായിട്ടോ അതല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നെഗറ്റീവ് എനർജി വരുമെന്നോ ഒന്നും നിങ്ങൾ ചിന്തിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് സക്സസ്സിലേക്ക് പോകാൻ സാധിക്കും. നിങ്ങളുടെ ഭയം പൂർണ്ണമായിട്ടും അവസാനിക്കും. പ്രോബ്ലംസിനെ എല്ലാം നിങ്ങൾക്ക് തരണം ചെയ്യാൻ പറ്റുമെന്നാണ് കാണുന്നത്. പക്ഷേ മറ്റൊരാളുടെ അഡ്വൈസോ മറ്റൊരു വ്യക്തിയുടെ സപ്പോർട്ടോ നിങ്ങൾ തേടാതെ നിങ്ങളുടെ വ്യക്തിപരമാകുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡ്, നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ നിങ്ങൾക്ക് നൽകുന്ന ഗൈഡൻസിനനുസരിച്ച് മുന്നോട്ടേക്ക് പോകുക എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത് കേട്ടോ.
സാമ്പത്തികപരമാകുന്നൊരു പ്രശ്നമാണെങ്കിൽ പോലും നിങ്ങൾ എഫേർട്ട് എടുക്കണം കേട്ടോ. നിങ്ങൾ ശരിക്കും ഒരു ടാസ്ക് പോലെ തന്നെ കാണണം മുന്നോട്ടേക്ക് പോകാൻ. പക്ഷെ അതൊരു വിജയമാണ് എന്നാണ് കാണുന്നത്. അതല്ല നിങ്ങൾ ആ ഒരു സ്തംഭനാവസ്ഥയിൽ തന്നെ നിൽക്കാൻ, നിങ്ങളതിനെ മറികടക്കാൻ തയ്യാറായില്ല എങ്കിൽ തീർച്ചയായിട്ടും വീണ്ടും ഡിപ്രഷൻ, ആൻസൈറ്റി എനർജിയിലൂടെയും നിങ്ങളുടെ ഹെൽത്ത് പരമാകുന്ന പ്രശ്നങ്ങളും നിങ്ങൾക്ക് തന്നെ അത് ദോഷകരമായി തീരും. അപ്പം തീർച്ചയായിട്ടും എഫോർട്ട് എടുക്കുക എന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ ഒരു വിവാഹം പോലുള്ള ചില എനർജികൾക്ക് വേണ്ടി വെയിറ്റിംഗ് ചെയ്യുന്നവർ, അതല്ലെങ്കിൽ വിവാഹമെന്ന് പറയുന്ന ഒരു കാര്യത്തിലേക്ക് കണക്റ്റഡായ ഒരു സെലിബ്രേഷൻ എനർജിയിലേക്ക് വന്നൊരു സിറ്റുവേഷൻസ് കുറച്ച് ആളുകളിൽ സ്റ്റക്കായി പോയത് ഒരു എനർജി കാണുന്നുണ്ട് കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങളിപ്പോഴും ആ ഒരു സിറ്റുവേഷൻസിന് വേണ്ടിയിട്ട് കാത്തിരിക്കുന്നു, വെയിറ്റിംഗ് ചെയ്യുന്ന ഒരു സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. നിങ്ങൾ ആരെങ്കിലുമായിട്ടുള്ള ഒരു ബന്ധത്തിൽ വിവാഹം പോലുള്ളൊരു കാര്യം ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ ആ ആഗ്രഹിക്കുന്ന കാര്യത്തിനൊരു മൂമെൻറ്റ്സ് ഇല്ല, ഒരു സ്തംഭനാവസ്ഥയാണ്, ഒരു സ്റ്റക്നെസ് ആയിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അതിനെക്കുറിച്ചൊന്ന് ആഴത്തിൽ ചിന്തിക്കേണ്ടതായിരിക്കുന്നു. കാരണം അതൊരു കർമ്മയായിട്ടുള്ളൊരു സിറ്റുവേഷൻസ്, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ പാസ്റ്റ് ലൈഫിലുള്ള ഒരു എനർജി കണക്റ്റഡായി വന്നിരിക്കുന്നതാണ്. അത് പവർ ലോസിങ് എനർജിയാണ് കേട്ടോ. ആ ഒരു ബന്ധം നിങ്ങൾക്ക് പോസിറ്റീവ് ആയിരിക്കില്ല. ഇനി വിവാഹം കഴിഞ്ഞ വ്യക്തികളാണെങ്കിൽ പോലും നിങ്ങൾക്കൊരു പൊരുത്തക്കേട് ഫീൽ ചെയ്യുന്നുവെങ്കിൽ ഇമോഷണൽ പരമായിട്ടൊരു സ്തംഭന അവസ്ഥ അല്ലെങ്കിൽ ഒരു മൂമെൻറ്റ്സ് ഇല്ല, നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നിങ്ങളുമായിട്ട് ആ ഒരു വ്യക്തിക്കൊരു കമ്മ്യൂണിക്കേഷൻ ഇല്ല, ഒരു ആത്മബന്ധമില്ല എന്ന് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ഇത് നിങ്ങളുടെ ഡെസ്റ്റിനിയിൽപ്പെട്ടൊരു ബന്ധമാണ്. പക്ഷേ നിങ്ങൾക്ക് പവർ ലോസിങ് വരുത്തുന്ന, നിങ്ങളൊരു ഇരയാക്കപ്പെടാവുന്ന ഒരു സിറ്റുവേഷൻസ് ആണ്. അതായത് ഒരു നെഗറ്റീവ് എനർജിയാണ് കേട്ടോ. അതൊരു കർമ്മ ബേസിൽ നിങ്ങളുമായിട്ട് കണക്റ്റഡ് ആയിരിക്കുന്നതാണ്, ഒരു കർമ്മയാണ്. അപ്പം മാരേജ് കഴിയാതെ അതിനു വേണ്ടിയിട്ട് തയ്യാറെടുത്ത് അതിലൊരു സ്തംഭനാവസ്ഥ, ഒരു മൂമെൻറ്റ്സ് ഇല്ല, ചിലപ്പോൾ ആ ഒരു വ്യക്തിക്കോ നിങ്ങൾക്കോ ഒരു മാനസികപരമായിട്ടൊരു പൊരുത്തക്കേട് ഫീൽ ചെയ്യുന്നുവെങ്കിൽ ഒരു വട്ടം കൂടി നിങ്ങളതിനെക്കുറിച്ച് ആലോചിക്കണം, മനസ്സിലാക്കണം. ആ ഒരു ബന്ധം ഫ്യൂച്ചറിലേക്ക് നിങ്ങൾക്ക് ഒരുപാട് പെയിൻഫുള്ളാകുന്ന സിറ്റുവേഷൻസുകളും ചീറ്റിംഗ് എനർജിയും നിരാശയും അതുപോലെ മറ്റുള്ളവരുടെ പരിഹാസപാത്രമാവാൻ കാരണമാകുന്ന എനർജികളിലൂടെ കടന്നു പോകേണ്ടി വരും. കാരണം നിങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നത് നെഗറ്റീവ് എനർജിയാണ്, അതല്ലാതെ അതിനകത്തൊരു പോസിറ്റിവിറ്റി ഇല്ല എന്നാണ് കാണുന്നത്. വിവാഹം എനർജി കഴിഞ്ഞ് നിൽക്കുന്നവരിൽ പൊരുത്തക്കേട് ഫീൽ ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ സമയം നെഗറ്റീവാണ്. നിങ്ങളുടെ ബന്ധത്തിനകത്ത് വിള്ളലും ഒറ്റപ്പെടലും അതുപോലെ തന്നെ സെപ്പറേഷൻ പീരീഡും എല്ലാം വളരെ ശക്തമായിട്ട് കാണുന്നുണ്ട്. നിങ്ങളിവിടെ കാണിക്കേണ്ട ഒരു എനർജി എന്ന് പറയുന്നത് അത് ഒരു വളരെയധികം സൗമ്യതയോടുകൂടിയും പോസിറ്റീവായിട്ടും ക്ഷമയോടുകൂടി ആ സിറ്റുവേഷൻസിനെ കൈകാര്യം ചെയ്യുക എന്നത് തന്നെയാണ്. ഫെമിനിൻ എനർജിയിലേക്കൊക്കെ നോക്കുമ്പം നിങ്ങളെ ഒരു സെക്ഷൽ അഡിക്ഷന് വേണ്ടിയിട്ട്, അങ്ങനെയുള്ളൊരു എനർജിക്ക് വേണ്ടിയിട്ട് മിസ്യൂസ് ചെയ്യപ്പെടുന്ന ഒരു സിറ്റുവേഷൻസാണ് കാണുന്നത്. വളരെയധികം ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്യുക. The magician energy വന്നിട്ടുണ്ട്. കൺഫ്യൂസ്ഡ് എനർജിയിൽ, അതായത് ജീവിതത്തിലേക്ക് എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾ ചെയ്യണമെന്ന് ആഗ്രഹിച്ച് നിൽക്കുകയാണെങ്കിൽ നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ എനർജി ഉണ്ട്. കുറച്ച് നാളുകളായിട്ട് ഒന്നെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ മൾട്ടിപ്പിൾ ടാലൻറ്റഡായ എനർജിയിലുള്ളവരാണ്. എന്തു കാര്യങ്ങൾക്ക് ഇറങ്ങിയാലും സക്സസ് നേടാനും പവറായിട്ട്, അതായത് എവിടെ നിന്നാലും നിങ്ങൾക്കൊരു മുൻഗണനയുള്ള, അതായത് ഒരു പോസിറ്റിവിറ്റി ഉള്ള, നിങ്ങളേത് ഒരു നാലാളുകൾ കൂടുന്നിടത്ത് ചെന്ന് നിന്നാൽ പോലും നിങ്ങൾക്കൊരു പ്രാധാന്യം ലഭിക്കുന്നൊരു സിറ്റുവേഷൻസ് ഉള്ള വ്യക്തികളാണ്. പക്ഷേ ഇപ്പം നിങ്ങളെ സംബന്ധിച്ച് ഒരു പോസിറ്റിവിറ്റി ഇല്ല. നിങ്ങളുടെ ആ ഒരു പ്രസൻസ് അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാം ഉണ്ടായിട്ടും നിങ്ങൾക്കൊന്നുമില്ല എന്ന് ഫീൽ ചെയ്യുന്നൊരവസ്ഥ, ഒരു കൺഫ്യൂഷൻ എനർജിയാണ്. കാര്യങ്ങളെ ബാലൻസ് ചെയ്യാൻ പറ്റുന്നില്ല. നിങ്ങളുടെ സമയത്തിനെ ആണെങ്കിലും നിങ്ങൾക്ക് ചുറ്റുമുള്ള സിറ്റുവേഷൻസുകളെ ആണെങ്കിലും, അതല്ലെങ്കിൽ നിങ്ങളുടെ മുന്നിൽ പ്രയോറിറ്റി എനർജി വേണോ വേണ്ടയോ എന്നുള്ളൊരു സിറ്റുവേഷൻസ് ആവാം. അതല്ലെങ്കിൽ എന്ത് ചൂസ് ചെയ്യണം, എങ്ങനെ മുന്നോട്ടേക്ക് സക്സസ്സിലേക്ക് എത്തണം എന്നൊക്കെ ഉള്ള ഒരു തോന്നൽ നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ട്. എനിക്ക് തോന്നുന്നു നിങ്ങൾക്കൊരു ലോസ് എനർജി ഉണ്ട്. ഒന്നെങ്കിൽ ഒരു മൈൻഡ് ലോസ് എനർജി ഉണ്ട്, അതായത് പ്രതീക്ഷയില്ലായ്മ. അതല്ലെങ്കിൽ നിങ്ങൾക്ക് സാമ്പത്തികപരമാകുന്ന ഇടപാടുകളിൽ കൈ കടത്താൻ അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ട് മുന്നിട്ടിറങ്ങാൻ ഒരു ഭയം ഫീൽ ചെയ്യുന്നു. അതായത് ലോസ് എനർജിയെ നിങ്ങൾ പേടിക്കുന്നു. ഏത് രീതിയിലാണേലും ഒരു നഷ്ടത്തെ നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ കണക്ട് ചെയ്ത് നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. എന്നാൽ നിങ്ങൾക്ക് സക്സസ് ആണ്, ആഘോഷിക്കാൻ പറ്റുന്ന സമയമാണ്. എല്ലാ കാര്യങ്ങളും എല്ലാം വിഭവസമൃദ്ധമാകുന്ന എനർജികൾ സാമ്പത്തികമായാലും ഇമോഷണലി ആയാലും ബുദ്ധിപൂർവം കാര്യങ്ങളെ കാണാനും ആലോചിച്ച് തീരുമാനങ്ങൾ എടുക്കാനും പോസിറ്റീവായിട്ട് ആക്ഷൻ എടുക്കാനും എല്ലാം കഴിയുന്ന ഒരു സിറ്റുവേഷൻസിലാണ് നിങ്ങൾ നിൽക്കുന്നതെങ്കിലും നിങ്ങൾക്ക് ഒരു ലോസ് എനർജി ഫീലിങ്സ്, കൺഫ്യൂഷൻ എനർജിയിലാണ് നിൽക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ആ ഒരു സിറ്റുവേഷൻസിൽ നിന്നും പിന്മാറുക. നഷ്ടത്തെ ആണെങ്കിലും ലാഭത്തെ ആണെങ്കിലും നേരിടുക. ശക്തമായിട്ട് നിങ്ങൾ പ്രവർത്തിക്കുക. നിങ്ങളുടെ കഴിവിനെ പരമാവധി നിങ്ങൾ ഉപയോഗിക്കുക എന്ന് തന്നെയാണ് ഡിവൈൻ പറയുന്നത്. കാരണം നിങ്ങൾക്കൊരു വിജയമാണ് എന്നാണ് കാണുന്നത്. ഇന്നത്തെ ദിവസം നമ്മളുടെ എനർജിയിലേക്ക് നോക്കുമ്പം തീർച്ചയായിട്ടും ഇതിനകത്ത് കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ ലൈഫിൽ ചെറിയ രീതിയിലൊരു ഫിനാൻഷ്യൽ ലോസ് സംഭവിക്കാൻ സാധ്യതയുണ്ട്. അതല്ലെങ്കിൽ ഒരു മൈൻഡ് ലോസ്, നിങ്ങൾ ഏറ്റവും കൂടുതൽ സ്നേഹിച്ച, ഏറ്റവും കൂടുതൽ ചേർത്ത് പിടിച്ചിട്ടുള്ളൊരു വ്യക്തിയിൽ നിന്നും ഒരു അവഗണന നിങ്ങൾക്കിന്ന് നേരിടേണ്ടി വരാൻ സാധ്യതയുണ്ട്. പക്ഷെ നിങ്ങൾ വളരെയധികം പോസിറ്റീവായിട്ട് തന്നെ കാര്യങ്ങളെ കാണുക. കാരണം ഇന്നത്തെ ദിവസം അത് കഴിയും, നാളെ മറ്റൊരു സിറ്റുവേഷൻസ് നിങ്ങൾക്ക് മുന്നിൽ ഉണ്ടാകുമെന്ന് തന്നെ മനസ്സിലാക്കുക. അതുപോലെ തന്നെ ലൈഫിൽ ഇന്നത്തെ ഒരു ഫൈവ് ഓഫ് വാൻസിൻ്റെ എനർജിയാണ്. കുറച്ച് സ്ട്രഗിളിങ് ചെയ്യേണ്ടി വരുന്നുണ്ട്, കുറച്ച് തടസ്സങ്ങളെയൊക്കെ ഇന്ന് നേരിടേണ്ടി വരാൻ സാധ്യതയുണ്ട്. അതെനിക്ക് തോന്നുന്നു ഒരു ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസ് എനർജിക്ക് വേണ്ടിയിട്ട്, സാമ്പത്തികപരമാകുന്ന ചില കാര്യങ്ങളിൽ ഇന്ന് കുറച്ച് തടസ്സങ്ങൾ, അതായത് പ്രതീക്ഷിച്ച് നിന്ന ചില കാര്യങ്ങളിൽ ഒരു തടസ്സം കാണുന്നുണ്ട്. പക്ഷേ ഫോക്കസ് ചെയ്യുക എന്ന് തന്നെയാണ് കാണുന്നത്. കാരണം സാമ്പത്തികം എന്ന ആ ഒരു എനർജി നിങ്ങളിൽ അട്രാക്റ്റഡ് ആണ്. അതിൻ്റെ ആ ഒരു സമയമാകുമ്പോൾ നിങ്ങളിലേക്ക് അത് എത്തിച്ചേരേണ്ട സമയമാകുമ്പോൾ നിങ്ങളിലേക്ക് അത് വരും. ഇന്നിപ്പോൾ ഫിനാൻഷ്യൽ ലോസിൻ്റെ ഒരു എനർജി കാണുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ ഫിനാൻഷ്യൽ തടസ്സവും നമുക്ക് ഡിവൈൻ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. ജോലി സംബന്ധമായിട്ടാണെങ്കിലും എന്തെങ്കിലും ഒരു പ്രോബ്ലംസ് ഇന്ന് ലൈഫിൽ വരാൻ സാധ്യതയുണ്ട്. വളരെയധികം ഫോക്കസ് ചെയ്യുക, ക്ഷമയോടുകൂടി വെയിറ്റിംഗ് ചെയ്യുക കേട്ടോ. അവിടെ മറ്റുള്ളവരുമായിട്ടൊരു പ്രശ്നത്തിലേക്ക് ഇടപെടാതെ അവിടെ ഒന്ന് ശാന്തത പാലിക്കുകയും ക്ഷമയോടുകൂടി ഒന്ന് വെയിറ്റിംഗ് ചെയ്യുകയും ചെയ്യണമെന്നാണ് നമുക്ക് ഡിവൈൻ കാണിച്ചു തന്നിരിക്കുന്നത്. എന്നാൽ കുറേ ആളുകളിലേക്ക് സാമ്പത്തിക ഭദ്രത വരുന്നുണ്ട്. അതായത് ഫാമിലിപരമാകുന്ന, കുടുംബപരമാകുന്ന ചില ഫിനാൻഷ്യൽ സപ്പോർട്ടിങ് കുറച്ച് ആളുകളിലേക്ക് വരുന്നുണ്ട്. ചിലരെ സംബന്ധിച്ച് നോക്കുമ്പം സാമ്പത്തികമാകുന്ന ചില കാര്യങ്ങൾ ഫാമിലിക്ക് സപ്പോർട്ടായിട്ട് കൊടുക്കാൻ സാധിക്കുന്ന ചില എനർജികൾ കാണിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു പൂർവികരുടേതാകുന്ന, അതായത് ചൈൽഡ്ഹുഡ് കാലഘട്ടത്തിലുള്ള അല്ലെങ്കിൽ അതിന് ഒരു പൂർവികരുടേതാകുന്ന ചില എനർജികൾ ഇന്ന് നിങ്ങളിലേക്ക് കണക്റ്റഡ് ആവുന്നുണ്ട് കേട്ടോ. പൂർവിക സ്വത്ത് ലഭിക്കാനൊക്കെ ഉള്ളൊരു യോഗം കുറച്ച് ആളുകളിൽ ഉള്ളവരിൽ കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ ആ ഒരു ചൈൽഡ്ഹുഡ് കാലഘട്ടത്തിലെ ഫാമിലിപരമാകുന്ന ചില വ്യക്തികളുടെ പ്രസൻസ് ഇന്ന് നിങ്ങളിൽ ഉണ്ടാവും കേട്ടോ. ആരെയെങ്കിലും വിളിക്കാനോ എടുക്കാനോ കാണാനോ ഒക്കെ ഉള്ളൊരു യോഗം, അതൊക്കെ ഒരു പോസിറ്റിവിറ്റിയിലേക്കാണ് വരുന്നത്. ഒരു ഹെൽത്ത് ആൻഡ് വെൽത്ത് എനർജിയിലേക്ക് മാറുന്നുണ്ട്. ബിസിനസ് സംബന്ധമായിട്ടൊക്കെ എന്തെങ്കിലും ചെയ്യാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളുണ്ടെങ്കിൽ ഒരു ലീഡർഷിപ്പ് എനർജിയിൽ ഒരു നേതൃപാടവത്തിനൊക്കെ വേണ്ടിയിട്ട് ഇറങ്ങിത്തിരിക്കാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ വളരെ നല്ലൊരു സപ്പോർട്ടിങ് എനർജി ഇന്നത്തെ ദിവസം ലഭിക്കുമെന്നാണ് കാണുന്നത് കേട്ടോ. അതുപോലെ തന്നെ കരിയർ പാതയിൽ വെയിറ്റിംഗ് ചെയ്തൊരു പുതിയൊരു ഓപ്പർച്യൂണിറ്റീസിനോ അല്ലെങ്കിൽ ജോലി സംബന്ധമാകുന്ന ഒരു ചേഞ്ചിങ്, മറ്റൊരു ജോലിയിലേക്കൊക്കെ ഫോക്കസ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന, ഒരു ജോലി ഉപേക്ഷിച്ച് മറ്റൊന്നിലേക്ക് പോകണമെന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിലും സാമ്പത്തികപരമാകുന്ന ചില കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നവരും ഒരു ട്രാവലിംഗ് എനർജി, ചിലപ്പോൾ ഈ വിദേശത്തേക്കൊക്കെ നിൽക്കുന്നവർക്ക് സ്വദേശത്തേക്ക് വരാനൊക്കെ ആഗ്രഹിക്കുന്ന വ്യക്തികളെ സംബന്ധിച്ച് നിങ്ങൾക്ക് കുറച്ച് തടസ്സങ്ങളുണ്ടെന്നാണ് കാണിക്കുന്നത്. ഒരു ട്രാവലിംഗ് എനർജിയെ കണക്ട് ചെയ്ത് തടസ്സങ്ങൾ ഉണ്ട്, അതിനെ അതിജീവിക്കുകയും നിങ്ങൾക്ക് ഹാപ്പി ഫാമിലിയുമായിട്ടൊരു ഒത്തുചേരൽ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. തടസ്സങ്ങളുണ്ടെങ്കിലും ആ പ്രതിസന്ധികളെ തരണം ചെയ്ത് നിങ്ങൾക്ക് എത്തിപ്പെടാൻ പറ്റും. ചിലപ്പോൾ അത് ജോലിയെ കണക്ട് ചെയ്തോ സാമ്പത്തികപരമാകുന്ന എന്തെങ്കിലും കാര്യങ്ങളെ കണക്ട് ചെയ്തോ ഉള്ള തടസ്സമായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്.
ആ തടസ്സത്തെ നിങ്ങൾക്ക് കുറച്ച് കഴിയുമ്പോൾ അതിജീവിക്കാനും നിങ്ങൾക്ക് നിങ്ങളുടെ ഫാമിലിയുമായിട്ടൊരു റീയൂണിയൻ എനർജി കൂടിച്ചേരാനും സാധിക്കുമെന്നുള്ളൊരു എനർജി കാണുന്നുണ്ട്. മാത്രവുമല്ല, നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ, നിങ്ങളുടെ മനസ്സിൽ എന്തെങ്കിലും ഒരു സ്വപ്നം നിങ്ങൾ ഹോൾഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ആഗ്രഹത്തിനൊത്ത് നിങ്ങളുടെ കുടുംബത്തെ ഉയർത്തണം, അല്ലെങ്കിൽ കുടുംബത്തിന് എല്ലാ രീതിയിലെ സപ്പോർട്ടും സ്നേഹവും കെയറിങ്ങുമൊക്കെ കൊടുക്കണമെന്നൊക്കെ ആഗ്രഹിച്ച് അതിന് വേണ്ടിയിട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സ്ട്രഗിളിങ് ചെയ്യുന്ന ആളുകളാണ് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ തന്നെ നിങ്ങളുടെ ഫാമിലിയെ നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാനും പ്രൊട്ടക്റ്റ് ചെയ്യാനും അവരുടെ ആ ഒരു സന്തോഷം കണ്ട് സന്തോഷിക്കാനുമൊക്കെയുള്ളൊരു എനർജി നിങ്ങളിലുണ്ട് കേട്ടോ. അങ്ങനെയൊക്കെയുള്ള മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരും. അതുപോലെ തന്നെ നിങ്ങളൊരു സ്ട്രെസ് എനർജിയിൽ നിൽക്കുന്ന വ്യക്തികൾ എന്തെങ്കിലും കാര്യത്തെ ഭയപ്പെടുന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു ഇമോഷൻസ് പരമാകുന്ന ബന്ധത്തിലോ അല്ലെങ്കിൽ പുതിയതായിട്ട് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യാൻ ഇറങ്ങി തിരിച്ചിട്ടുള്ള വ്യക്തികളാണെങ്കിൽ അവ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പേടി ആരെങ്കിലുമൊക്കെ ഫാമിലിയിലാണെങ്കിലും എതിർക്കുന്നുണ്ടെങ്കിൽ ഇമോഷണൽ പരമായ കാര്യത്തിലാണെങ്കിലും അതല്ല നിങ്ങളുടെ ജീവിതത്തിലേക്ക് മറ്റെന്തെങ്കിലും ഒരു പുതിയ തുടക്കത്തിനൊക്കെ വേണ്ടിയിട്ട് ഇറങ്ങി തിരിച്ചവർക്ക് എതിർപ്പുകളെ നേരിടേണ്ടി വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആ ഒരു സിറ്റുവേഷൻസിൽ ഒരു തീർച്ചയായിട്ടും ഒന്ന് ആലോചിക്കുക എന്നാണ് പറയുന്നത് കേട്ടോ. നിങ്ങൾ നിങ്ങളോട് തന്നെ ഒരു ഗൈഡൻസ് തേടി നിങ്ങളുടെ ഒരു സ്വപ്നം സാക്ഷാത്കരിക്കപ്പെടണോ, അതിൻ്റെ പോസിറ്റിവിറ്റി എന്താണെന്നും അതിനെക്കുറിച്ചൊന്ന് ആഴത്തിൽ അറിഞ്ഞതിന് ശേഷം മാത്രം നിങ്ങൾ ഇറങ്ങിത്തിരിക്കുക എന്നാണ് കാണുന്നത്. ചിലരെ സംബന്ധിച്ച് ഇന്നത്തെ ദിവസം നിങ്ങളുടെ ഒരു ഇമോഷൻസ്, ഒരു പ്രണയത്തെക്കുറിച്ച് നിങ്ങളുടെ പേരൻസിനോടൊന്ന് ഷെയറിങ് ചെയ്യേണ്ട സമയമാണ് എന്നാണ് കാണുന്നത് കേട്ടോ. നിങ്ങളുടെ ഒരു സ്വപ്നം അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ബന്ധത്തെക്കുറിച്ച് ഇന്നത്തെ ദിവസം നിങ്ങൾക്കൊന്ന് ഷെയറിങ് ചെയ്യാൻ സാധിക്കും. അതല്ലെങ്കിൽ അതിന് പറ്റിയൊരു അവസരം അല്ലെങ്കിൽ അതിന് പറ്റിയ ഒരു പോസിറ്റിവിറ്റി ആകുന്ന ഒരു സിറ്റുവേഷൻസ് നിങ്ങളുടെ ജീവിതത്തിൽ ക്രിയേറ്റ് ചെയ്യപ്പെടുമെന്നാണ് കാണുന്നത്. അത് നിങ്ങൾക്കൊരു പോസിറ്റീവ് ആകുന്ന റിസൾട്ട് എനർജിയാണ് കേട്ടോ വരുന്നത്. അതുപോലെ എന്തെങ്കിലും പാർട്ട്ണർഷിപ്പ് ബിസിനസ്സൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ കാര്യത്തിലൊക്കെ വളരെ നല്ലൊരു സമയമായിട്ടാണ് ഇന്നത്തെ ദിവസം കാണുന്നത്. ജീവിതത്തിലെ ഒരു സ്തംഭനാവസ്ഥ, സാമ്പത്തികപരമായിക്കോട്ടെ ഫ്യൂച്ചർ പരമായിക്കോട്ടെ, നിങ്ങളുടെ ലൈഫിലൊരു സ്തംഭനാവസ്ഥയിലാണ് നിങ്ങൾ നിൽക്കുന്നതെങ്കിൽ നിങ്ങൾക്കിന്ന് നല്ലൊരു ഗൈഡൻസ് ലഭിക്കും. അല്ലെങ്കിൽ നിങ്ങളുടെ ബുദ്ധിയിൽ തന്നെ നിങ്ങൾക്ക് ആ ഒരു സിറ്റുവേഷൻസിനെ മറികടക്കാൻ ഒരു മാർഗം ഡിവൈൻ കാണിച്ചു തരുന്ന ദിവസമായിട്ടാണ് കാണുന്നത്. അതുപോലെ നിങ്ങളിൽ നിന്നും പിണങ്ങിപ്പോയ ചില സൗഹൃദങ്ങൾ, ബന്ധങ്ങൾ നിങ്ങളെ തേടി തിരിച്ചു വരുന്നുണ്ട് കേട്ടോ. അതായത് ഒരു മാനിഫെസ്റ്റേഷൻ പോലെ, അതായത് നിങ്ങൾ ചിലപ്പോൾ ആ ഒരു ബന്ധത്തെക്കുറിച്ച് എപ്പോഴും ചിന്തിച്ചത് കൊണ്ടാവാം ഒരു ഇമോഷണൽ പരമാകുന്ന ആഴത്തിൽ കണക്റ്റഡ് ആയിരുന്ന ഒരു സിറ്റുവേഷൻസ് നിങ്ങളിൽ നിന്നും വളരെ ശക്തമാകുന്നൊരു കോൺഫ്ലിക്റ്റ് ഉണ്ടായി, അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾക്ക് തമ്മിലൊരു ഫൈറ്റിംഗ് ഉണ്ടായി, നിങ്ങളിൽ നിന്നും വിട്ടുപോയ ചില ബന്ധങ്ങൾ വളരെ പൂർണ്ണതയോടുകൂടിയും പോസിറ്റിവിറ്റിയോടുകൂടിയും നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു. അതായത് ഒരു അത്രയ്ക്ക് മതിമറന്ന ഒരു സന്തോഷം നിങ്ങളുടെ ലൈഫിൽ ഇന്നുണ്ടാകുന്നു എന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ ചില വ്യക്തികളെ സംബന്ധിച്ച് നിങ്ങളുടെ ചില അനുഭവങ്ങൾ, പാസ്റ്റിലുള്ള ചില കാര്യങ്ങളെ ബേസ് ചെയ്ത് നോക്കുമ്പം എനിക്ക് തോന്നുന്നു ഒരുപാട് ഹാർഡ് വർക്കിംഗ് ചെയ്യാനുള്ള മനസ്സുള്ള വ്യക്തികളാവാം, അല്ലെങ്കിൽ കുറച്ച് എന്താ പറയുക ഫ്യൂച്ചർ എനർജിയെക്കുറിച്ച് ഒരുപാട് സ്വപ്നം കാണുന്ന വ്യക്തികളാവാം, പുതിയതായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾക്കൊക്കെ ഇറങ്ങി തിരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികളാവാം. നിങ്ങളുടെ ചില സ്വപ്നങ്ങളെ നിങ്ങൾ ഹൈഡ് ചെയ്യുക എന്നുള്ളൊരു എനർജി, അത് നിങ്ങൾ സ്വയം മാനേജിങ് ചെയ്യുക, ഹൈഡ് ചെയ്യുക എന്നുള്ളൊരു എനർജി നമുക്ക് ഡിവൈൻ കാണിച്ച് തന്നിട്ടുണ്ട് കേട്ടോ. പോസിറ്റീവായിട്ട് തന്നെ കാര്യങ്ങളെ മുന്നോട്ടേക്ക് കാണണം എന്നാണ് ഡിവൈൻ നമുക്ക് പറഞ്ഞു തരുന്നത്. നമ്മൾ ഏഞ്ചൽസിൻ്റെ എനർജി എടുത്തിരിക്കുന്ന യൂണിക്കോണിൻ്റെ ആണ് കേട്ടോ. മദർ മേരിയാണ് ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത്. അതായത് ബ്ലെസ്സിങ്സിൻ്റെ സമയമാണ് കേട്ടോ. നിങ്ങളിൽ ഒരുപാട് വ്യക്തികളിൽ ഒരു ഇൻറ്റ്യൂഷൻ പവർ, ബ്ലെസ്സിങ്സ് ഒക്കെ വരുന്നുണ്ട്. അതായത് നിങ്ങൾ ഒരു സോൾ സെർച്ചിങ് എനർജി നിൽക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്കൊരു ഇന്നർ ഗൈഡൻസ് കിട്ടുന്നുണ്ടെങ്കിൽ, അതുപോലെ ഒരു ഒറ്റപ്പെടലും അവഗണനയും അങ്ങനെയൊക്കെ ഉള്ളൊരു സിറ്റുവേഷൻസ് ഉണ്ടല്ലോ, നമ്മളെല്ലാവരിൽ നിന്നും മാറി നിൽക്കേണ്ടി വരുന്ന, മാറ്റി നിർത്തപ്പെടേണ്ടി വരുന്ന വ്യക്തികളുടെ എനർജിയിൽ വന്നിരിക്കുന്നത് മദർ മേരിയാണ്. നിങ്ങൾ അമ്മയുടെ സംരക്ഷണത്തിലാണ്, അമ്മയുടെ കരവലയങ്ങളിൽ നിങ്ങൾ സുരക്ഷിതമാണ്. നിങ്ങൾക്ക് വരാൻ പോകുന്ന മാറ്റം നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന ഒരു മിറാക്കിൾ എനർജി നിങ്ങളെ തേടി വരാൻ പോകുന്നു എന്നാണ് കാണുന്നത്. സീക്കിംഗ് ഗുഡ് എന്നാണ് കേട്ടോ പറഞ്ഞിരിക്കുന്നത്. നല്ലത് നോക്കി തിരഞ്ഞെടുക്കേണ്ട സമയമാണ്, നന്മ തേടേണ്ട സമയമാണ്. അതായത് ഒരു ഫാമിലി എനർജി ആയിക്കോട്ടെ, ഒരു പാർട്ട്ണർ എനർജിയെ ബേസ് ചെയ്തായിക്കോട്ടെ, ഒരു ലോങ് ടൈം കമ്മിറ്റ്മെൻറ്റ് കൊടുക്കേണ്ട ഒരു ബന്ധത്തെ കണക്ട് ചെയ്താണ് നമുക്കിവിടെ എനർജി തന്നിരിക്കുന്നത്. Looking for good in your current situations ആണ് കേട്ടോ. നിങ്ങളുടെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നല്ലത് നോക്കുക എന്നാണ് പറയുന്നത്. ഇനി വിവാഹം പോലുള്ള കാര്യങ്ങൾക്കൊക്കെ നിങ്ങൾ വെയിറ്റിംഗ് ചെയ്ത് നിൽക്കുന്ന വ്യക്തികളാണെങ്കിൽ തീരുമാനങ്ങളൊന്നും നിങ്ങളുടെ ലൈഫിൽ വന്നില്ല, പാർട്ട്ണർ എനർജിയുമായിട്ടൊക്കെ പൊരുത്തപ്പെട്ടു പോകാൻ പറ്റാത്തൊരു സിറ്റുവേഷൻസിൽ നിൽക്കുന്ന വ്യക്തികളെ കണക്ട് ചെയ്താണ് യൂണിക്കോൺ എനർജി തന്നിരിക്കുന്നത്. നന്മ തേടുന്നു, നന്മ തേടുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. കാരണം നമ്മളിൽ വരുത്തേണ്ട ചില മാറ്റങ്ങളെ നമ്മൾ വരുത്തണം, ചില കാര്യങ്ങളിൽ വിട്ടുവീഴ്ചകൾ ചെയ്യണം, അക്സെപ്റ്റ് ചെയ്യേണ്ട ചില കാര്യങ്ങളിൽ അക്സെപ്റ്റ് ചെയ്യുക തന്നെ ചെയ്യണം എന്നാണ് കാണുന്നത്. അത് നമ്മുടെ ജീവിതത്തിൽ നന്മയേ വരികയുള്ളൂ എന്നാണ് കാണുന്നത്. ലാഫ്റ്റർ എന്നാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. ചിരിയെ സംബന്ധിച്ചാണ് തന്നിരിക്കുന്നത്. ലാഫ്റ്റർ അട്രാക്ട്സ് യൂണിക്കോൺ. അതായത് എപ്പോഴും പുഞ്ചിരിക്കുക, പോസിറ്റീവായിട്ട് ചിന്തിരിക്കുക. അതായത് വീഴ്ചകളിൽ നിന്നൊക്കെ, അതായത് കർമ്മ എനർജിയിൽ നിന്നും വീഴ്ചകളിൽ നിന്നൊക്കെ നമുക്ക് തിരിച്ചു വരാൻ പറ്റുക എന്നത് നമ്മളുടെ ആ ഒരു ബിഹേവിയർ ആയിരിക്കും, നമ്മളുടെ പോസിറ്റിവിറ്റിയാണ്. എപ്പോഴും പുഞ്ചിരിക്കുക, എപ്പോഴും സന്തോഷത്തോടു കൂടി എല്ലാ സിറ്റുവേഷൻസിനെയും മറികടക്കുക എന്നതാണ് പറയുന്നത്. അതായത് ചിരി എന്ന് പറയുന്നത് ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രശ്നങ്ങളെ പോലും, ഒരു വലിയ മഹായുദ്ധത്തെ പോലും നമുക്ക് തടയാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ അത്രത്തോളം പോസിറ്റിവിറ്റിയുള്ള ആ ഒരു കാര്യം നിങ്ങളിൽ മറച്ചു വെക്കരുത്, അത് നിങ്ങൾ പുറത്തേക്ക് കൊണ്ടുവരിക. അത് നിങ്ങൾക്കൊരു എന്താ പറയുക, ഒരു ഏഞ്ചൽസ് എനർജി ലഭിക്കാൻ കാരണമാകുമെന്നാണ് കാണുന്നത്. മൂവിങ് എന്നാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. മാറ്റം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് നിങ്ങൾ എന്തിനെങ്കിലും ഭയപ്പെടുന്നുണ്ടെങ്കിൽ എവിടെയെങ്കിലും നിങ്ങൾ സ്റ്റക്കായിട്ട് ഒരു ബൗണ്ടറി തീർത്ത് നിങ്ങളൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ നിൽക്കുന്നുണ്ട്. നിങ്ങൾ നല്ല എക്സ്പീരിയൻസ്ഡായ പോസിറ്റീവായൊരു വ്യക്തിയായിട്ട് നിങ്ങളൊരു സ്റ്റക്ക് എനർജിയിലാണ് നിൽക്കുന്നതെങ്കിൽ ചേഞ്ച് is happening എന്നാണ് പറഞ്ഞിരിക്കുന്നത്. മാറ്റം സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. അതിനാൽ നിങ്ങൾ ശാരീരികം ഫിസിക്കലി ആണെങ്കിലും സ്പിരിച്വലി ആണെങ്കിലും എന്ത് ചെയ്യുക, മാറ്റത്തിലേക്ക് വരിക എന്നാണ്. അതിനു വേണ്ടിയിട്ട് തയ്യാറാവുക. അതായത് നിങ്ങൾ അധ്വാനിക്കാനാണെങ്കിലും തയ്യാറാവുക, ദൈവികമാകുന്ന എനർജിയിലേക്ക് കണക്റ്റഡ് ആവാനും തയ്യാറാവുക എന്നാണ് നമുക്ക് യൂണിക്കോൺ നൽകിയിരിക്കുന്ന ഗൈഡൻസ് കേട്ടോ. അപ്പോൾ പോസിറ്റീവായിട്ട് എടുക്കുക, പോസിറ്റീവായിട്ട് മുന്നോട്ടേക്ക് പോകാൻ ശ്രമിക്കുക. ഇന്നത്തെ ദിവസം നമുക്ക് ഏറ്റവും നല്ലൊരു ദിവസമായിട്ട് തന്നെയാണ് ഡിവൈൻ തന്നിരിക്കുന്നത്. നമ്മളാണ് നമ്മുടെ ദിവസങ്ങളെയും നിമിഷങ്ങളെയും എല്ലാം ഏതവസ്ഥയിൽ കൊണ്ടുപോകണമെന്ന് തീരുമാനിക്കുന്നത്. അപ്പം എപ്പോഴും ഒരു സന്തോഷത്തോടു കൂടിയും ചെറുചിരിയോടുകൂടിയും എപ്പോഴും പുഞ്ചിരിയോടു കൂടിയുള്ള ഒരു മുഖത്തോടു കൂടി മുന്നോട്ടേക്ക് പോകാൻ നോക്കുക. ജീവിതത്തിൽ മാറ്റങ്ങൾ വരുമെന്നുള്ളത് യാതൊരു സംശയവുമില്ല. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you.